ശബരിമല സ്വർണ്ണക്കൊള്ള: എ പത്മകുമാറിന്റെയും മുരാരി ബാബുവിന്റെയും നാഗ ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷ തള്ളി ഹൈക്കോടതി. ശബരിമല സ്വർണ്ണക്കൊള്ള: ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം അനുവദിച്ചത് പത്തനംതിട്ട ജില്ലയിൽ കടക്കരുതെന്നും സാക്ഷികളെ സ്വാധീനിക്കരുതെന്നുമുള്ള ഉപാധികളോടെ. ബസ്സിൽ ലൈംഗികാതിക്രമം നടത്തിയെന്ന് ആരോപിച്ച് സാമൂഹിക മാധ്യമത്തിൽ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷംജിത അറസ്റ്റിൽ. വർഗീയ ധ്രുവീകരണം അറിയാൻ കാസർഗോട്ടും മലപ്പുറത്തും ജയിച്ചവരുടെ പേര് നോക്കണമെന്ന് പറഞ്ഞ മന്ത്രി സജി ചെറിയാൻ നിർവ്യാജം ഖേദം പ്രകടിപ്പിച്ചു. മലപ്പുറം ജില്ല ആരുടെയും സ്വകാര്യ സാമ്രാജ്യമല്ല, മുസ്ലിം ലീഗിനെതിരെ പ്രമേയം പാസാക്കി SNDP നേതൃയോഗം. NDTV സർവേയിൽ തന്റെ പേരില്ലാത്തതിൽ സന്തോഷമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. തുഷാർ വെള്ളാപ്പള്ളി വരുമ്പോൾ മകനെ പോലെ സ്വീകരിക്കുമെന്ന് സുകുമാരൻ നായർ. SNDPയെ പെരുന്നയിലേക്ക് സ്വാഗതം ചെയ്തു. വർക്കലയിൽ കുന്നിടിക്കുന്നതിനിടെ മുകളിൽ നിന്ന് മണ്ണ് അടർന്നു വീണ് JCB ഡ്രൈവർക്ക് ദാരുണ അന്ത്യം. കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.